അനുവദിക്കപ്പെട്ടതിന്റെ മൂന്നിരട്ടി സ്കിൽഡ് വർക്കർ വിസകൾ നൽകിയതുമായി ബന്ധപ്പെട്ട് മൂന്ന് മാസത്തിനുള്ളിൽ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ഹോം ഓഫീസിന്റെ നിർദ്ദേശം. വർക്കർ വിസ നൽകുന്നതിനുണ്ടായ വർധനവിന്റെ കാരണങ്ങൾ വിശദീകരിക്കണമെന്ന് നാഷണൽ ഓഡിറ്റ് ഓഫീസാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആദ്യം ഉദ്ദേശിച്ചതിന്റെ മൂന്നിരട്ടി സ്കിൽഡ് വർക്കർ വിസ നൽകാനുണ്ടായ കാരണം ഹോം ഓഫീസ് ഇതുവരെയും വിശദീകരിച്ചിട്ടില്ല. സ്കിൽഡ് വിസ റൂട്ടിൽ മാറ്റമുണ്ടായാൽ അതെങ്ങനെ ബാധിക്കുമെന്നതിൽ കൃത്യമായ പഠനവും നടത്തിയിട്ടില്ല. ഇതിൽ വ്യക്തത വരുത്താൻ ഡാറ്റകൾ പ്രയോജനപ്പെടുത്തും. സ്കിൽഡ് വർക്കർ വിസ റൂട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശകലനം ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് എൻ എ ഒ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം വിസ കാലാവധി കഴിയും മുൻപായി വിസ ഉടമകളുടെ വ്യക്തിഗത സാഹചര്യങ്ങളും വിശകലനം ചെയ്ത് റിപ്പോർട്ട് നൽകണം. വ്യക്തിഗത റിപ്പോർട്ട് ഈ വർഷം അവസാനത്തോടെ സമർപ്പിക്കാനാണ് നിർദ്ദേശം. എൻ എ ഒയുടെ പല നിർദ്ദേശങ്ങളും ഇതിനകം തന്നെ നടപ്പിലാക്കാൻ തുടങ്ങിയതായി ഹോം ഓഫീസ് വക്താവ് അറിയിച്ചു. വിവിധ വകുപ്പുകളുടെ ഏകോപനം ഉൾപ്പെടെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വിദേശ തൊഴിലാളികളെ ആശ്രയിക്കുന്ന രീതി കുറച്ച് കുടിയേറ്റം നിയന്ത്രിക്കാനാണ് സർക്കാരിന്റെ ശ്രമം. ഇതിനായി സ്കിൽഡ് വർക്കർമാരെ തിരഞ്ഞെടുക്കുമ്പോഴും കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരും. വിദേശ തൊഴിലാളികളോടുള്ള വിസ നയങ്ങളിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് home office. News desk Magnavision. എരിവുള്ള ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അല്പം വെള്ളം കൊണ്ടുവച്ചതുകൊണ്ട് എരിവ് ഇല്ലാതാകില്ലല്ലോ? തീർച്ചയായിട്ടും ഇല്ല. എന്നിരുന്നാലും വെള്ളം അരികിലുണ്ടല്ലോ എന്നൊരു ആശ്വാസം ബാക്കി കാണും, അത്ര തന്നെ. ചാൻസലർ റേച്ചൽ റീവ്സ് ആണ് എരിവ് ഭക്ഷണം വിളമ്പുന്നതിന് മുൻപ് ഇപ്പോൾ അല്പം വെള്ളവുമായി വന്നിരിക്കുന്നത്. താങ്ങാൻ കഴിയുന്ന വീടുകൾ നിർമ്മിക്കാനായി രണ്ട് ബില്യൺ പൗണ്ട് ഇറക്കിക്കൊണ്ടുള്ള സർപ്രൈസ് പ്രഖ്യാപനമാണിത്. ഈ ആഴ്ച സ്പ്രിംഗ് സ്റ്റേറ്റ്മെന്റ് നടത്തുമ്പോൾ വമ്പൻ ചെലവ് ചുരുക്കൽ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് വ്യക്തമായ ഘട്ടത്തിലാണ് ഈ മയപ്പെടുത്തൽ. വെട്ടിച്ചുരുക്കലിൽ മാത്രമല്ല, നിക്ഷേപത്തിലും തങ്ങൾ ശ്രദ്ധിക്കുന്നുവെന്ന് ഉറപ്പാക്കാനാണ് ട്രഷറിയുടെ ശ്രമം. ഈ പാർലമെന്റിന്റെ സമയത്ത് ഒന്നേ ദശാംശം അഞ്ച് മില്യൺ വീടുകൾ നിർമ്മിക്കുകയാണ് ലേബറിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പതിനെണ്ണായിരം അഫോർഡബിൾ സോഷ്യൽ ഹോമുകൾക്കാണ് ഇപ്പോൾ പണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാമ്പത്തിക വളർച്ച തിരികെ കൊണ്ടുവരുവാൻ ബ്രിട്ടൻ അതിശക്തമായ കാറ്റിനെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് Bank of England governor Andrew Bailey മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും കടുപ്പമേറിയ നിയന്ത്രണങ്ങൾക്കാണ് ചാൻസലർ നേതൃത്വം നൽകുക. അതേസമയം ചെലവ് ചുരുക്കുന്നതിൽ ലേബർ എം പിമാർക്കിടയിലും രോഷം ശക്തമാണ്. ചാൻസലറുടെ പ്രവർത്തനം പോരാ എന്ന അഭിപ്രായം ശക്തമായതോടെ മികവ് തെളിയിച്ചില്ലെങ്കിൽ റീവ്സിന് പുറത്തു പോകേണ്ടി വരുമെന്ന നിലയിലാണ്. News desk Magnavision. Electric സബ്സ്റ്റേഷനിലെ പൊട്ടിത്തെറിയെ തുടർന്ന് വൈദ്യുതി മുടങ്ങി ഹീത്രൂ എയർപോർട്ട് അടച്ചിടേണ്ടതായി വന്ന സംഭവം വൻ നിയമ നടപടികൾക്ക് വഴിവെക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം നീണ്ടുനിന്ന എയർപോർട്ട് അടച്ചിടലിനെ തുടർന്ന് തങ്ങൾക്കുണ്ടായ ചിലവുകളെ സംബന്ധിച്ച് ഒത്തുതീർപ്പിലേക്ക് എത്തിയില്ല എങ്കിൽ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് വിവിധ എയർലൈനുകളാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തൊണ്ണൂറിലധികം എയർലൈനുകളെ പ്രതിനിധീകരിക്കുന്ന സംയുക്ത കമ്മിറ്റിയാണ് വിവിധ എയർലൈനുകളുടെ കൂട്ടായ തീരുമാനം അറിയിച്ചിരിക്കുന്നത്.
വിഷയം രമ്യമായി പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും തങ്ങൾക്കുണ്ടായ നഷ്ടത്തിന് മതിയായ സഹായവും തിരിച്ചടവും ലഭിച്ചില്ല എങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഹീത്രൂ എയർലൈൻ ഓപ്പറേറ്റേഴ്സ് കമ്മിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് നൈജൽ വിക്കിംഗ് പറഞ്ഞു. ഹീത്രൂ എയർപോർട്ട് ഒരു ദിവസം മുഴുവൻ അടച്ചിടേണ്ടി വന്നത് കാര്യമായി മറ്റ് വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചിരുന്നു. യാത്രക്കാർക്കുള്ള ചെലവുകൾ, ജീവനക്കാരുടെ താമസം, അധിക ഗതാഗതം, ഇന്ധനം, വിമാനത്തിനുള്ള മറ്റു ചെലവുകൾ എന്നീ കാര്യങ്ങൾക്കായി അധികമായി ചെലവായ തുക നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് എയർലൈനുകൾ ആവശ്യപ്പെടുന്നത്. News desk, Magnavision.